ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ചെറിയൊരു നെയ്മീൻ മുളകിട്ടതാണ് ഉണ്ടാക്കുന്നത്. ഇതിനായി അര കിലോ നെയ്മീൻ കഴുകി വൃത്തിയാക്കി സ്ലൈസായി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട മറ്റു സാധനങ്ങൾ: ഒരു മീഡിയം തക്കാളി അരിഞ്ഞത്, കുറച്ച് കുഞ്ഞുള്ളി, ഒരു പത്ത് ഒരു പത്ത് പതിന പതിനഞ്ച് കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു എട്ട് അല്ലി വെളുത്തുള്ളി, രണ്ട് തണ്ട് കറിവേപ്പില, മൂന്ന് പച്ചമുളക്, പിഴുപുളി വാളംപുളി വെള്ളത്തിൽ കുതിരാൻ വെച്ചിട്ടുണ്ട്, ചെറിയൊരു നെല്ലിക്കയുടെ വലിപ്പത്തിൽ. പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, എരിവുള്ള മുളക് പൊടി, ലേശം ലാസ്റ്റ് ചേർക്കാനായി കുരുമുളക് പൊടി. പിന്നെ വേണ്ടത് വെളിച്ചെണ്ണ, വെള്ളം, ഉപ്പ്, കടുക്, ഉലുവ, ഉലുവയുടെ പൊടി ലാസ്റ്റ് ചേർക്കുന്നതിന്. ആദ്യമേ നമുക്ക് ഇന്ന് വേറെ രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പല രീതിയിൽ ഞാൻ ഈ കറി ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. ആദ്യമായി ഒരു മിക്സിയിലെ ജാറെടുത്ത് നമുക്ക് ഈ ഉള്ളിയെല്ലാം ഒന്ന് ചതച്ചെടുക്കാം. ആദ്യം നമുക്ക് ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഈ തക്കാളിയും കൂടെ ഇതോടൊപ്പം ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അല്ല, നമുക്ക് മിക്സിയിലൊരു ജാറിൽ വെച്ച് ക്രഷ് ചെയ്തെടുക്കാം. നമുക്കിതോടൊപ്പം ഈ തക്കാളിയും കൂടെ ഒന്ന് നെയ്മീൻ മുളകിട്ട് ഞാൻ ഇന്നൊരു പാത്രത്തിലാണ് ഉണ്ടാക്കുന്നത്. അതിനായി ഒരു പാത്രം അടുപ്പിൽ വെച്ച് പാത്രം ചൂടാകട്ടെ. ഏകദേശം ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. പാത്രം ചൂടായിട്ട് വെളിച്ചെണ്ണ ചൂടാകട്ടെ. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്ക് അര ടീസ്പൂൺ കടുകും, കടുക് നല്ലതുപോലെ പൊട്ടിയ ശേഷം അര ടീസ്പൂൺ ഉലുവായും കൂടെ ചേർക്കാം. അതും കൂടെ ഒന്ന് മൂക്കട്ടെ. ഒരു രണ്ട് തണ്ട് കറിവേപ്പില ഇടാം. കറിവേപ്പില ചെറുതായി ഒന്ന് മൂക്കുമ്പോൾ നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന മസാല ചേർക്കാം. മസാല ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് വഴറ്റാം. ജാറ് കഴുകിയ വെള്ളവും ഇതോടൊപ്പം ചേർക്കാം. ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കാം. അതും ഇതോടൊപ്പം ഒന്ന് ഇളക്കി പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ. ഈ സമയം നമുക്ക് പിഴുപുളി വെച്ചിരിക്കുന്ന പിഴുപുളിയുടെ വെള്ളം ചേർക്കാം. അത് ഇതോടൊപ്പം ഒന്ന് മിക്സ് ചെയ്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കാം. പാത്രം നമുക്കൊന്ന് അടച്ചു വയ്ക്കാം, തിള വരട്ടെ. അടപ്പൊന്ന് തുറക്കാം. മസാലയൊക്കെ ഒന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നെയ്മീൻ ഓരോന്നായി പെറുക്കിയിടാം.
അടപ്പൊന്ന് തുറക്കാം. ഇടയ്ക്ക് തുറന്നൊന്ന് ഞാൻ ചുറ്റിച്ചു കൊടുത്തായിരുന്നു, കുറച്ചുകൂടെ വേകാനുണ്ട്. ഈ സമയം നമുക്ക് സ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ ചേർക്കാം. അര ടീസ്പൂൺ, നമ്മളാകെ ഒരു ടീസ്പൂൺ ഉപ്പേ ചേർത്തുള്ളൂ. കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയാണ് ഞാൻ ചേർത്തത്, പറഞ്ഞത് തെറ്റിപ്പോയതാണ്. കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് രണ്ട് കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഒന്നും കൂടെ നമുക്ക് ഉപ്പൊന്ന് നോക്കാം. ഉപ്പൊക്കെ കറക്റ്റാണ്. നെയ്മീൻ മുളകിട്ടത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. തണുത്ത ശേഷം നമുക്കൊരു സെർവിങ് ബൗളിലോട്ട് നെയ്മീൻ മുളകിട്ടത് റെഡി. നമുക്കൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. നമുക്കൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. നെയ്മീൻ മുളകിട്ടത് റെഡി. ഇതിന് നല്ല ചാറുണ്ട് ഈ മീൻ കറിക്ക്.